ലൈസൻസും ഹെൽമറ്റും വേണ്ടാത്ത ഏത് വണ്ടിയാണ് ഈ മോൾ ഓടിച്ചോണ്ട് വരുന്നത്?
മോളെ ഒരു മിനിറ്റ് ഒന്ന് നിൽക്കണേ ഉം, ഒരു മൈക്കൊന്ന് വെച്ചോട്ടെ ഒന്ന്. മോളെ, ആദ്യം ഇത് സാധാ സൈക്കിളാണോ അതോ ഇലക്ട്രിക് സൈക്കിളാണോ?
ഇലക്ട്രിക് സൈക്കിളാണ്
ഇലക്ട്രിക് സൈക്കിൾ. മോക്ക് എത്ര വയസ്സുണ്ട്?
പതിനേഴ്
പതിനേഴ്. ലൈസൻസ് വേണ്ട വേണമെന്നില്ലേ ഈ സൈക്കിൾ ഓട്ടുന്നതിന് ലൈസൻസ് ഒന്നും വേണ്ട.
ലൈസൻസൊന്നും വേണ്ട.
ഏത് പ്രായക്കാർക്കും ചവിട്ടാം. എത്ര നാളായി മോൾ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ഒരു മാസമായി.
ഒരു മാസം. ഇത് എവിടുന്നാ വാങ്ങിയത്?
ഞങ്ങൾക്ക് തന്നെ ഒരു ഷോപ്പുണ്ട് അവിടെ നിന്ന് എടുക്കും ആ.
നിങ്ങൾക്ക് ഷോപ്പുണ്ടോ? ഇലക്ട്രിക് സൈക്കിളിന്റെയോ? ഓക്കെ, എന്നിട്ട് ഇതേപോലെ ഒരുപാട് സൈക്കിൾ ഉണ്ടല്ലോ അവിടെ.
ആ, ഉണ്ട്.
നമുക്കൊന്ന് കാണിച്ചാലോ?
ഇരുപത്തിരണ്ട് അഞ്ഞൂറ് മുതൽ നമുക്കിവിടെ സൈക്കിൾ അവൈലബിൾ ആണ് ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ നമ്മൾ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇലക്ട്രിക് സൈക്കിളുമായിട്ട് നമുക്ക് പോകാൻ പറ്റും.
വെറും ആ വെറും
നമ്മളിവിടെ എസ് എസ് ബൈക്കിൻ്റെ കോസ്മോസ് ഉണ്ട്. ആ, കോസ്മോസ് ഉണ്ട്.
കോസ്മോസ് ആ
പിന്നെ ബി റൈഡിൻ്റെ സൈക്കിളുണ്ട് ജി കെയുടെ സൈക്കിളുണ്ട്.
ആ ഓ.
അങ്ങനെ മൂന്ന് വേറെ കമ്പനിയുടെ സൈക്കിളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇൻഷുറൻസോ ലൈസൻസോ മറ്റു കാര്യങ്ങളോ ഒന്നും വേണ്ട ഇതാ സൈ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്തോണ്ടിരിക്കുന്നു ഒന്നും വേണ്ട ഏത് പ്രായക്കാർക്കും ഏത് പ്രായക്കാർക്കും.
ഏത് പ്രായക്കാർക്കും.
പക്ഷെ നമ്മുടെ സേഫ്റ്റിക്ക് ഒരു ഹെൽമെറ്റ് കൂടെ വെച്ചാൽ നല്ലതായിരിക്കും അല്ലേ നമ്മുടെ ഹെൽമെറ്റും ഇവിടെ സെയിലുണ്ടോ?
തീർച്ചയായിട്ടും ഹെൽമെറ്റ് വെക്കണം ഉണ്ട്, നമുക്ക് കൊടുക്കാം നമ്മുടെ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നമ്മുടെ കയ്യിൽ ഇലക്ട്രിക് സ്കൂട്ടർ അവൈലബിൾ ആണ്.
കൊടുക്കാം. ഏത് ബ്രാൻഡായിരിക്കും നമ്മൾ
ഇത് ലോ ലോഡ്സിൻ്റെ ലോഡ് സൂമും ലോഡ് സൂം പ്ലസ് എന്ന് പറഞ്ഞ രണ്ട് മോഡലാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇവിടെ ലോ- ഉള്ളത് ലോഡ് സൂം.
ലോഡ് സൂം. ഓക്കെ, അത് അധികം പ്രചാരത്തിൽ നമ്മൾ കേട്ടിട്ടില്ല.
വന്നിട്ടില്ല. ഇത് ഇന്ത്യൻ കമ്പനിയാണ്. ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്.
ഇന്ത്യൻ കമ്പനി ആ
ഇത് ചൈനയല്ല, ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്.
ആ
ഇത് ഇവരുടെ രണ്ട് പ്ലാന്റ് ഉണ്ട് ഇവർക്ക്. ഒന്ന് ഗുജറാത്തിലും ഒന്ന് മുംബൈയിലുമാണ് ഇവരുടെ രണ്ട് പ്ലാന്റ് ഉള്ളത് അവരുടെ പ്ലാന്റിൽ തന്നെ സ്വന്തമായിട്ട് പ്രൊഡക്റ്റ് ചെയ്യുന്നതാണ് ഇത്.
ഉള്ളത് ആ
ഇത് കൂടാതെ ടൂ വീലർ കൂടാതെ നമുക്ക് ത്രീ വീലർ നമുക്ക് അവൈലബിൾ ആണ്.
Electric തന്നെ.
ഇലക്ട്രിക്കിൻ്റെ പാസഞ്ചറും ഉണ്ട്.
ഓട്ടോറിക്ഷ ഓ ആ അത് നമ്മുടെ ഓർഡർ അനുസരിച്ചിട്ട് ഇത് ഏ- ഇങ്ങനെയുള്ള ഏത് വണ്ടിയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഫിനാൻസും ഏർപ്പെടുത്തി കൊടുക്കും കൊടുക്കും അന്നേരം ഇനി അടുത്തൊരു സംശയം എല്ലാവർക്കും ഉണ്ടാകുന്നത് ഇതിന്റെ വാറന്റിയെ പറ്റി പറയാം
ഓട്ടോറിക്ഷ, പാസഞ്ചർ ഓട്ടോയും ഉണ്ട് പിക്കപ്പും ഉണ്ട്. ഓർഡർ അനുസരിച്ചിട്ട് നമുക്ക് ആവശ്യക്കാർക്ക് നമുക്ക് എടുത്തു കൊടുക്കാം. ഫിനാൻസും ഉണ്ട്. കൊടുക്കും. ബജാജ് ഫിനാൻസും ഉണ്ട് അതെ, നമുക്ക് മൂന്ന് വർഷം വാറണ്ടി ഉള്ള സ്കൂട്ടറുകളും ഉണ്ട്, വൺ ഇയർ വാറണ്ടി ഉള്ള സ്കൂട്ടറുകളും ഉണ്ട്. വൺ ഇയർ കഴിയുമ്പോൾ നമുക്ക് കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള മറ്റ് ഫെസിലിറ്റീസ് നമുക്ക് സർവീസ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. സൈക്കിളിന് നമുക്ക് ബാറ്ററിക്ക് രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്.
രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്
രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്. വൺ ഇയർ മോട്ടറിന് വാറണ്ടി ഉണ്ട്, വൺ ഇയർ ചാർജർ വാറണ്ടി ഉണ്ട്.
ചാർജർ വാറണ്ടി ഉണ്ട് ഓക്കെ അന്നേരം ഇതിന്
ചാർജർ ഇതിൻ്റെ ഫ്രെയിം ലൈഫ് ലോങ് വാറണ്ടി. നമുക്കിവിടെ സർവീസിംഗ് ഉണ്ട് സ്വന്തമായിട്ട് സ്വന്തമായിട്ടുണ്ട്.
സ്വന്തമായിട്ടുണ്ട് അതായത് രണ്ട് വർഷം കഴിഞ്ഞിട്ടും ആ ആ
കഴിഞ്ഞായിട്ടും കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ കൊണ്ടുവന്നാൽ മതി. നമുക്ക് ഇവിടെ തന്നെ സർവീസ് ചെയ്ത് ബാറ്ററി ആണെങ്കിൽ അത് റീപ്ലേസ് ചെയ്യാം, മോട്ടർ ആണെങ്കിൽ അത് റീപ്ലേസ് ചെയ്യാം.
ആ റീപ്ലേസ് ചെയ്തെടുക്കും.
ചെയ്തു തരും.
അതിന് അത് അന്നേരം പിന്നെ വീണ്ടും പഴയ പോലെ തന്നെ വീണ്ടും നമുക്ക് ഉപയോഗിക്കാം ഉപയോഗിക്കാം ഓക്കെ, ഈ ഒരു സൈക്കിള് നമ്മൾ ഒറ്റ ചാർജിൽ എത്ര കിലോമീറ്റർ പോകുമായിരിക്കും?
അതിന് നമുക്ക് ഉപയോഗിക്കാം ഉപയോഗിക്കാം. ഇത് നമുക്ക് ഈ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള സൈക്കിൾ എന്ന് പറയുന്നത് നാൽപ്പത് പ്ലസ് ആണ് പറയുന്നത്. നമ്മുടെ പ്ലസ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെഡൽ അസിസ്റ്റ് കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം അൻപത് കിലോമീറ്ററോളം നമുക്കിത് കൊടുക്കാൻ ഓടിക്കാൻ പറ്റും.
നാൽപ്പത് plus. ആ അതായത് ഇടയ്ക്ക് നമ്മൾ ചവിട്ടുക കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം അമ്പത് കിലോമീറ്റർ വരെയൊക്കെ ചവിട്ടാം യാത്ര ചെയ്യാം.
അമ്പത് കിലോമീറ്ററോളം നമുക്ക് ചെയ്യാം. അതെ, യാത്ര ചെയ്യാം. നമ്മുടെ കയ്യിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ മുതൽ അറുപത് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന സൈക്കിളുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് നമുക്കൊരു നാല് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ബാറ്ററി ഫുൾ ചാർജ് ആകും.
കറണ്ട് ബില്ല് വെറും നാല് രൂപയ്ക്ക് നാൽപ്പത് കിലോമീറ്റർ പോകാം.
നാല് രൂപയ്ക്ക്.
ഓക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഇത് ചാർജ് ചെയ്യാൻ പറ്റുമല്ലോ?
ഓക്കെ തീർച്ചയായിട്ടും നമ്മുടെ പ്ലഗിൽ, നമ്മുടെ വീട്ടിലുള്ള പ്ലഗിൽ തന്നെ നമ്മൾ ചാർജ് ചെയ്താൽ മതി.
ആ ചാർജ് ചെയ്താൽ മതി ഓക്കെ, ഇനി വേറെ ഏതൊക്കെ പ്രോഡക്റ്റുകൾ നമ്മുടെ ഉള്ളത്?
ചാർജ് ചെയ്താൽ മതി. വേറെ നമ്മുടെ കയ്യിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ സാധാ സൈക്കിളുകളെല്ലാം ഉണ്ട്. അതേപോലെ ഗിയർ സൈക്കിളുകളുണ്ട്.
ആ
അതേപോലെ ലേഡി ബേർഡ് സൈക്കിളുകൾ, കൊച്ചു കുട്ടികൾക്കുള്ള കിഡ്സ്, ലേഡീസിൻ്റെ എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്. ഏഴായിരം രൂപ മുതൽ മേളിലേക്കുള്ള എല്ലാ സൈക്കിളുകൾക്കും നമുക്ക് ഇ എം ഐ ഉണ്ട്. ഇതിൻ്റെ മൂന്ന് സർവീസ് നമുക്ക് ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്.
അതായത് ഒരു വർഷത്തിലാണോ അതോ രണ്ട് വർഷത്തിൽ?
അല്ല നിങ്ങൾക്ക് എപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടായാലും ആ ടൈമിൽ ഇനി വന്നാൽ മതി.
ആ വന്നാ മതി.
സൈക്കിളുമായിട്ട് ഇനി വന്നിട്ടാൽ മതി. നമ്മുടെ ഇവിടെ വന്നിരുന്നത് ഫ്രീ ആയിരിക്കും.
മൂന്ന് സർവീസ് ഫ്രീ ആയിരിക്കും. അത് കഴിഞ്ഞിട്ടുള്ളത് പിന്നെ പെയ്ഡ് ആയിരിക്കും.
ഇപ്പം അതെ.
ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയാമോ ചേട്ടന്റെ ഷോപ്പിന്റെ?
അതെ അതെ, നമ്മൾ കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് N N I U P സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളുടെ ഷോപ്പ് വരുന്നത്.
ഷോപ്പ് വരുന്നത് കൃഷ്ണപുരം എന്ന് പറയുമ്പോഴത്തേക്കും പലർക്കും ഡൗട്ട് ആണ്, നമ്മുടെ ആലപ്പുഴ ജില്ലയിലാണ് കൃഷ്ണപുരം വരുന്നത് കൃഷ്ണപുരം ഷോപ്പിന്റെ പേര് വരുന്നത്
അതെ അതെ അതെ. D S E V solution
അത് ഓൺലൈനിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ ചേട്ടൻ ഇത് എത്തിച്ചു കൊടുക്കുമോ ഉണ്ട്.
അതിനുള്ള സൗകര്യം നമുക്കിവിടെ ഉണ്ട് നമുക്ക് ഡെലിവറി ചെയ്യാനുള്ള സൗകര്യം നമുക്കിവിടെ ഉണ്ട് എത്ര ദൂരെ ആയാലും ഇന്ത്യയിൽ എവിടെയായാലും നമുക്ക് കൊടുക്കാം
എത്ര ദൂരെയാണെങ്കിലും? അന്നേരം ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് ഇ എം ഐ കിട്ടുമോ കിട്ടും ഇ എം ഐ നമുക്ക് ഇന്ത്യയിൽ എവിടെ ആണെങ്കിലും നമ്മൾ ഈ ഒരു സൈക്കിൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഇ എം ഐ കിട്ടും കിട്ടും അതെ.
മറ്റുള്ള ഏത് ഷോപ്പിനെക്കാളിലും വിലക്കുറവ് സ്കൂൾ തുറപ്പ് പ്രമാണിച്ച് നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ ഫോളോവേഴ്സിന് വമ്പൻ ഓഫറുകളുമാണ് ഇവിടെ കാത്തിരിക്കുന്നത്.